നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രം പുതുക്കി എഴുതാൻ ഇനി ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ മാസം ഇരുപത്തിയേഴിനിറങ്ങുന്ന എമ്പുരാൻ എന്ന mohanlal prithviraj സിനിമ, അത് മലയാള സിനിമയുടെ നിർമ്മാണ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായിരിക്കും. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും mohanlal ഉം നയൻതാരയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലുമൊക്കെ ഉൾപ്പെടുന്ന സിനിമയ്ക്ക് ചെലവാകുമെന്ന് കണക്കാക്കുന്നതിന്റെ ഇരട്ടി ചെലവാണ് വാസ്തവത്തിൽ എമ്പുരാന് ഉണ്ടായിരിക്കുന്നത്. എമ്പുരാന്റെ ചെലവ് നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ എന്ന് antony perumbavoor പറഞ്ഞു എന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ antony perumbavoor അത് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തുകയും നിർമ്മാതാക്കൾ തമ്മിൽ ഭിന്നതയുണ്ടാവുകയും ചെയ്തു. അന്ന് സുരേഷ് കുമാർ പറഞ്ഞത് നൂറ്റി അൻപത്തൊന്ന് കോടി എന്ന് ആന്റണി പറഞ്ഞതാണ്, അല്ലാതെ മറ്റാരും പറഞ്ഞതല്ല എന്നാണ്. ഒടുവിൽ ആന്റണി അത് നിഷേധിച്ചതോടെ സുരേഷ് കുമാർ തിരുത്തുകയായിരുന്നു. എന്നാൽ അതിന്റെ യഥാർത്ഥ നിർമ്മാണ ചെലവ് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരം മറുനാടൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ പങ്കുവെക്കുന്നു. അതെ, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എമ്പുരാൻ ചിത്രീകരണം പൂർത്തിയാക്കാൻ ഇതുവരെ മുടക്കേണ്ടി വന്നത്. ഈ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ആ സിനിമയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് അതിനുവേണ്ടി ഇപ്പോൾ പണം മുടക്കിയിരിക്കുന്ന ഗോകുലം ഗോപാലന് പോലും ആത്മവിശ്വാസമുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. സിനിമ നല്ലതാവാനാണ് സാധ്യത, ലൂസിഫറിനെയും മറികടക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ചെലവ് കാശുണ്ടാക്കണമെങ്കിൽ കുറഞ്ഞത് മുന്നൂറ്റി അൻപത് നാനൂറ് കോടി രൂപ കളക്ട് ചെയ്യണം. അതായത് ആകെ കളക്ട് ചെയ്യുന്നതിന് മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കണം, തിയേറ്ററുകാർക്ക് വിഹിതം കൊടുക്കണം. അങ്ങനെയുള്ള ചെലവുകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി എന്ന മുടക്കുമുതൽ ഊരണമെങ്കിൽ മുന്നൂറ്റൻപത് കോടിയെങ്കിലും കളക്ട് ചെയ്യണം. അതിനുള്ള സാധ്യത ഒരു മലയാള സിനിമയ്ക്കുണ്ടോ എന്നതാണ് നിർണായകമായ ചോദ്യം. ഈ സിനിമയുടെ ചെലവ് ഇങ്ങനെ അനിയന്ത്രിതമായി പോവാൻ പ്രധാനപ്പെട്ട കാരണം ബോളിവുഡ് സിനിമകൾ പോലും എടുക്കുന്ന ശ്രീലങ്കൻ കമ്പനിയായ ലൈക്കയുടെ വരവാണ്. ഏതാണ്ട് നൂറ് കോടി ചെലവ് എന്ന കണക്കുകൂട്ടലിലായിരുന്നു ലൈക്ക രംഗത്ത് വരുന്നത്. എന്നാൽ വിദേശ കമ്പനി ആയതുകൊണ്ട് അവർ ഇഷ്ടം പോലെ പണം മുടക്കിയേക്കുമെന്ന് കരുതി ഈ സിനിമയിലെ ചില അണിയറ പ്രവർത്തകർ ആവശ്യത്തിലധികം പണം ധൂർത്തടിച്ചു. ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ പാഴ്ചെലവായെന്ന് ലൈക്ക പിന്നീട് കണ്ടെത്തുന്നു. എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ കേരള മാർക്കറ്റിന്റെ അവകാശം ലൈക്കയ്ക്കുണ്ടായിരുന്നില്ല. mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും പ്രതിഫലം ആന്റണി പെരുമ്പാവൂരാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് പകരമായി കേരള മാർക്കറ്റ് ആന്റണി പെരുമ്പാവൂരിന് കൊടുത്തു. ഇതോടുകൂടി ഈ സിനിമ വലിയ നഷ്ടക്കച്ചവടമാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഏതാണ്ട് എഴുപത്തഞ്ച് കോടി മുടക്കിയ ലൈക്ക പിന്മാറുന്ന ലക്ഷണം കാണിച്ചു. ലൈക്ക പിന്നോട്ട് പോയതോടെ സിനിമ എന്ന് റിലീസ് ചെയ്യും എന്നറിയാൻ കഴിയാത്ത സാഹചര്യമായി. ലൈക്ക സിനിമയുടെ പ്രചരണം ഏറ്റെടുക്കുകയോ കൂടുതൽ പണം നൽകുകയോ ചെയ്യാതെ വന്നതോടെ സിനിമ മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ എങ്ങനെയെങ്കിലും ലൈക്കയ്ക്ക് കൊടുക്കാനുള്ള പണം കൊടുത്ത് ലൈക്കയെ ഒഴിവാക്കേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ ആര് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കും?
ബാക്കി ചെലവുകൾ കൂടി ആര് വഹിക്കും എന്ന ചോദ്യം ബാക്കിയായി. അങ്ങനെയാണ് mohanlal തന്നെ നേരിട്ടിറങ്ങി ഗോകുലം ഗോപാലന്റെ സഹായം തേടുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ പോലെ വലിയ ഒരു സിനിമ നിന്നു പോകുന്നത് ഒഴിവാക്കാൻ ചില നിബന്ധനകളോടെ ഗോകുലം ഗോപാലൻ രംഗത്ത് വന്നു. അങ്ങനെ ആകെ ചെലവ് കണക്കാക്കുകയും അതിന്റെ പകുതി antony perumbavoor വഹിക്കാം എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. അതായത് ആകെ ചെലവായി ഇരുന്നൂറ്റി ഇരുപത് കോടിയിൽ നൂറ് നൂറ്റി പത്ത് കോടിയാണ് ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തത്. യഥാർത്ഥത്തിൽ എഴുപത്തെട്ട് കോടി രൂപ മാത്രമാണ് ഗോകുലം ഇപ്പോൾ മുടക്കിയിരിക്കുന്നത് എന്നാണ് ഈ സിനിമയിലെ അണിയറ ശില്പികൾ തന്നെ അറിയിച്ചത്. ബാക്കി ഗോകുലം വരും ദിവസങ്ങളിൽ കൊടുത്തേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിൽ തന്നെ ഗോകുലത്തിന്റെ ചില സിനിമകൾ എടുത്തതുമായി ബന്ധപ്പെട്ട് ലൈക്ക ഗോകുലത്തിന് കൊടുക്കാനുള്ള ഏതാണ്ട് അറുപത്തഞ്ച് എഴുപത് കോടി രൂപ ഇതിൽ വക കൊള്ളിച്ചാണ് ഗോകുലം തന്റെ ചെലവൂരിയത്. അപ്പോഴും നൂറ് കോടിയിലധികം രൂപ ആന്റണി പെരുമ്പാവൂരിനും മോഹൻലാലിനും ബാധ്യതയായി. എമ്പുരാൻ ഇറങ്ങിയില്ലെങ്കിൽ അത് പൃഥ്വിരാജിനും മോഹൻലാലിനും നാണക്കേടാവും എന്നതുകൊണ്ട് കയ്യിലെ കാശ് മുടക്കിയും അവർ സിനിമ ഇറക്കാൻ രംഗത്ത് വരികയായിരുന്നു. ഇപ്പോഴും എമ്പുരാന്റെ തെലുങ്ക് റൈറ്റ് ഒഴികെ ബാക്കിയൊന്നും വിറ്റിട്ടില്ല എന്നതാണ് സത്യം. തെലുങ്ക് റൈറ്റ് മാത്രം പതിനഞ്ച് കോടി രൂപയ്ക്ക് വിൽപ്പന നടത്തി കഴിഞ്ഞു. ഓവർസീസ് റൈറ്റും സാറ്റലൈറ്റ് റൈറ്റും ഹിന്ദി റൈറ്റും ഒക്കെ വിൽക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ അവകാശങ്ങളിൽ നിന്ന് വേണം ഈ സിനിമയുടെ ചെലവ് കണ്ടെത്താൻ. നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ ചെലവാകും എന്ന് സുരേഷ് കുമാർ ആധികാരികമായി പറഞ്ഞപ്പോൾ എതിർത്ത ആന്റണി പെരുമ്പാവൂരാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ മുമ്പിൽ ഉത്തരമില്ലാതെ നിൽക്കുന്നത്. നൂറ്റി അൻപത് കോടിയല്ല, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയാണ് എന്ന സത്യം സിനിമാ മേഖലയിലെ രഹസ്യമായ പരസ്യമാണ്. ഇടയ്ക്ക് വെച്ച് എമ്പുരാൻ നിന്നുപോയേക്കുമെന്ന അവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ട് കോൺഫിഡന്റ് റോയി അടക്കമുള്ളവരുടെ സഹായത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് അവസാനം ഗോകുലം ഗോപാലൻ രംഗത്തിറങ്ങുന്നത്. ഈ സിനിമയുടെ ഭാവി മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും സിനിമാ കരിയറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഈ സിനിമ വൻ വിജയമായാൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് പൃഥ്വിരാജ് തന്നെയായിരിക്കും. ഈ സിനിമ വിജയിച്ചാൽ പൃഥ്വിരാജ് ഒരുപക്ഷെ ഇനി സിനിമ എടുക്കാൻ പോകുന്നത് ഷാരൂഖ് ഖാനെയോ അത്തരത്തിലുള്ള ബോളിവുഡ് നടന്മാരെയോ നായകന്മാരാക്കിയാവും. ഈ സിനിമ പരാജയപ്പെട്ടാൽ അത് പൃഥ്വിരാജിന് വലിയ തിരിച്ചടിയായി മാറും. ഒരു മലയാള സിനിമയുടെ നിർമ്മാണത്തിന് ഇരുന്നൂറ് കോടിയിലധികം രൂപ ചെലവാക്കുക എന്നത് എങ്ങനെ വയബിൾ ആകും എന്ന ചോദ്യം നിർമ്മാതാക്കൾ ഉയർത്തുന്നത് ആ പശ്ചാത്തലത്തിലാണ്. ഈ സിനിമ പരാജയപ്പെട്ടാൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ആന്റണി പെരുമ്പാവൂരിനാകും. ആന്റണി പെരുമ്പാവൂരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായിരിക്കും ഈ സിനിമയുടെ പേരിലുണ്ടാവുന്നത്. തീർച്ചയായും ഇത് മോഹൻലാലിന്റെ കരിയറിനെ ബാധിക്കും. ഈ അടുത്ത കാലത്തിറങ്ങിയ പല സിനിമകളും വിജയിക്കാത്ത പശ്ചാത്തലത്തിൽ, ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഒരു സിനിമ ഇപ്പോഴും റിലീസ് ചെയ്യാത്ത പശ്ചാത്തലത്തിൽ എമ്പുരാൻ കൂടി പരാജയപ്പെട്ടാൽ അത് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ തിരിച്ചടിയാവും. ഒരു സിനിമയുടെ നിർമ്മാണ ചെലവിൽ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് എമ്പുരാൻ. എന്തായാലും ഇനി വരുന്ന ഒരാഴ്ച എമ്പുരാൻ തള്ളുകളുടെ മേളമായിരിക്കും. അതിന്റെ ഭാഗമായി പൃഥ്വിരാജ് അടക്കമുള്ളവർ അഭിമുഖങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. ലൂസിഫറിന്റെ ക്ലൈമാക്സ് ദുബായിൽ ചിത്രീകരിക്കാതെ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മാറ്റിയതിന്റെ കഥ പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് രംഗത്ത് വന്നത് വെറുതെയല്ല. എന്ന് മാത്രമല്ല, എമ്പുരാനെ ഒരു പീക്കിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് ലൂസിഫർ വീണ്ടും തിയേറ്ററിൽ എത്തിക്കുന്നുണ്ട്. ലൂസിഫറിലൂടെ ഒരു വാർത്താ പ്രാധാന്യമുണ്ടാക്കി എമ്പുരാൻ ചർച്ചയാക്കുകയാണ് ലക്ഷ്യം. ഒരു സിനിമ എങ്ങനെ തള്ളി വിജയിപ്പിക്കണമെന്ന് പൃഥ്വിരാജിനോളം അറിയാവുന്ന മറ്റാരുമില്ല. ആടുജീവിതം എന്ന സിനിമ കഷ്ടിയെങ്കിലും രക്ഷപ്പെട്ടത് തള്ളി തന്നെയായിരുന്നു. ഇരുന്നൂറ് കോടി കളക്ഷൻ കടന്നു, ഓസ്കാർ അവാർഡ് കിട്ടിയേക്കും തുടങ്ങിയ തള്ളുകളൊക്കെ നിരത്തിയാണ് ആ സിനിമയെ ഒരുവിധം ഓടിച്ചു പോയത്. എന്നിട്ടും പിന്നീട് കണക്ക് പുറത്തു വന്നു, ആ സിനിമ സാമ്പത്തികമായി പരാജയമായിരുന്നെന്ന്. ആടുജീവിതത്തിന് തനിയാവർത്തനമാകുമോ എമ്പുരാൻ എന്ന് ആശങ്കപ്പെടുന്നവരും ഇല്ലാതില്ല. എന്നാൽ ലൂസിഫർ എന്ന വിജയിച്ച സിനിമയുടെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ആ സിനിമ പരാജയപ്പെടാനുള്ള സാധ്യത വിരളമാണ്. അപ്പോഴും ചോദ്യം ബാക്കിയാകുന്നു, ഒരു മലയാള സിനിമയ്ക്ക് അത് ഏതു ഭാഷയിലൊക്കെ ഇറക്കിയാലും എങ്ങനെ മുന്നൂറ്റി അൻപത് കോടിയിലധികം ശേഖരിക്കാൻ കഴിയുമെന്ന്. അതേ mohanlal ഉം പൃഥ്വിരാജും antony perumbavoor ഉം ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നു. ആ നൂൽപ്പാലം കടക്കുമോ എന്നറിയാൻ ഇനി ഒന്നോ രണ്ടോ ആഴ്ചകൾ കൂടി മാത്രം ബാക്കിയാവുന്നു.